Bigg Boss Malayalam season 7 താരങ്ങളുടെ വയസ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ. റെന ഫാത്തിമ ജനിച്ചത് സെപ്റ്റംബർ 13, 2005. ഇപ്പോൾ വയസ്സ് 19. റേഡിയോ അവതാരക ബിൻസി. ബിൻസി ജനിച്ചത് ഒക്ടോബർ 18, 1999-ൽ. ഇപ്പോൾ വയസ്സ് 25. മോഡലും നടനുമായ ആര്യൻ കത്തൂരിയ. ആര്യൻ ജനിച്ചത് മെയ് 4, 1999. ഇപ്പോൾ വയസ്സ് 26. ലെസ്ബിയൻ കപ്പിൾസായ ഫാത്തിമ നൂറയും ആദിലയും. നൂറ ജനിച്ചത് നവംബർ 25, 1999-ൽ. ആദില ജനിച്ചത് ഓഗസ്റ്റ് 24, 1998-ൽ. നൂറയുടെ ഇപ്പോഴത്തെ വയസ്സ് 25, ആദിലയ്ക്ക് 26. അഡ്വക്കേറ്റും ഡാൻസറുമായ ശൈത്യ സന്തോഷ്. ശൈത്യ ജനിച്ചത് നവംബർ 11, 1997-ൽ. ഇപ്പോൾ വയസ്സ് 27. സീരിയൽ നടി ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി ജനിച്ചത് മാർച്ച് 26, 1998-ൽ. ഇപ്പോൾ വയസ്സ് 27. ടെലിവിഷൻ താരം അനുമോൾ RS. Anumol ജനിച്ചത് ഏപ്രിൽ 24, 1995-ൽ. ഇപ്പോൾ വയസ്സ് 30. ഗായകൻ അക്ബർ ഖാൻ. അക്ബർ ഖാൻ ജനിച്ചത് മെയ് 11, 1994-ൽ. ഇപ്പോൾ വയസ്സ് 31. സിനിമാ താരം അപ്പാനി ശരത്. അപ്പാനി ശരത് ജനിച്ചത് ഏപ്രിൽ 15, 1992-ൽ. ഇപ്പോൾ വയസ്സ് 33. സോഷ്യൽ മീഡിയ താരം രേണു സുധി. രേണു സുധി ജനിച്ചത് സെപ്റ്റംബർ 7, 1991-ൽ. ഇപ്പോൾ വയസ്സ് 33. ഫാഷൻ കൊറിയോഗ്രാഫറായ നെവിൻ. നെവിൻ ജനിച്ചത് ഏപ്രിൽ 15, 1991-ൽ. ഇപ്പോൾ വയസ്സ് 34. മോഡൽ ഗിസേൽ തക്രാൽ. ഗിസേൽ ജനിച്ചത് സെപ്റ്റംബർ 2, 1990-ൽ. ഇപ്പോൾ വയസ്സ് 34. സോഷ്യൽ മീഡിയ താരം അഭിലാഷ്. അഭിലാഷ് ജനിച്ചത് നവംബർ 7, 1990-ൽ. ഇപ്പോൾ വയസ്സ് 34. Food blogger Oniyal Sabu. Oniyal ജനിച്ചത് ഡിസംബർ 26, 1988-ൽ. ഇപ്പോൾ വയസ്സ് 36. എഴുത്തുകാരനും ബ്ലോഗറുമായ അനീഷ് TA. Aneesh ജനിച്ചത് ജൂലൈ 13, 1987-ൽ. ഇപ്പോൾ വയസ്സ് 38. സോഷ്യൽ മീഡിയ താരം സരിക KB. Sarika ജനിച്ചത് മാർച്ച് 6, 1986-ൽ. ഇപ്പോൾ വയസ്സ് 39. സിനിമാ താരം കലാഭവൻ സരിക. സരിക ജനിച്ചത് ജൂൺ 21, 1985-ൽ. ഇപ്പോൾ വയസ്സ് 40. സീരിയൽ താരം ഷാനവാസ്. ഷാനവാസ് ജനിച്ചത് ജാനുവരി 11, 1981-ൽ. ഇപ്പോൾ വയസ്സ് 44. ടെലിവിഷൻ താരം രഞ്ജിത്ത് മുൻഷി. രഞ്ജിത്ത് ജനിച്ചത് നവംബർ 15, 1972-ൽ. ഇപ്പോൾ വയസ്സ് 52. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക.